ഈശ്വരൻ പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യത്തിലേക്കാണ് നാം വിളിക്കപ്പെടുന്നത്. നാം വിമോചിതരാണ് യേശു ക്രിസ്തുവിൽ. യേശുവിനെ ലോകത്ത് പ്രകാശിപ്പിക്കുക വഴി ലോകത്തിന് അന്ധകാരം നീക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അപ്രകാരം അന്ധകാരത്തെ ജയിച്ച ക്രിസ്തുവിനെ ആനുകാലിക ലോകത്ത് പ്രകാശിപ്പിക്കേണ്ട നമ്മൾ തിന്മകളെക്കുറിച്ചുള്ള അതിവർണ്ണനകളിൽ പെട്ടുപോകരുത്, ഭയത്തിൽ കെട്ടപ്പെട്ടു പോകരുത് എന്നാണ് സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നത്. പലപ്പോഴും ലോകത്ത് കാണുന്ന പൈശാചികതയെക്കുറിച്ചുള്ള അതിവർണ്ണനകൾ, വസ്തുക്കളിലൂടെ അവ പ്രവേശിക്കുമെന്ന തെറ്റായ ധാരണകളൊക്കെ നമ്മെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിൽ നിന്ന് അകറ്റിക്കളയും. ഈ പറഞ്ഞതിനർത്ഥം പൈശാചിക പ്രവർത്തനങ്ങളില്ലെന്നോ പൈശാചിക ആരാധകർ പ്രത്യേക അടയാളങ്ങൾ ധരിക്കാറില്ലെന്നോ അല്ല. അവയൊക്കെ വസ്തുതകളായി നിലനിൽക്കുന്നുണ്ട്. അവയൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഒരു വസ്തുവിനെയും ഭയപ്പെടാതെ സമീപിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നാം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ കാണുന്നവയിലൊക്കെ തിന്മ കാണാൻ തുടങ്ങിയാൽ നമ്മുടെ ജീവിതം കെട്ടപ്പെട്ടതാവും. വീടുകളിൽ അലങ്കരിക്കുന്ന വസ്തുക്കൾ, നിങ്ങൾ ധരിക്കുന്ന ആഭരണങ്ങൾ, അവയിലൂടെയൊക്കെ പിശാച് കടന്നു വരും എന്നൊരു ധാരണ പടർന്നാൽ സ്വാഭാവികമായും നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റാതെയാവും. മാത്രമല്ല, കറുത്ത വസ്ത്രം ധരിക്കുന്നവർ ചില ആഭരണങ്ങളിലെ അടയാളങ്ങൾ, ലോക്കറ്റുകൾ, അല്ലെങ്കിൽ അവയിലുള്ള ചില ചിത്രപ്പണികൾ, അവയൊക്കെ പൈശാചിക തിന്മകളെ കൊണ്ടുവരുന്നവയാണെന്നും അവയാണ് ഗർഭഛിദ്രത്തിനും കുടുംബകലഹത്തിനും അസമാധാനത്തിനും സാമ്പത്തിക തകർച്ചയ്ക്കും ഡിവോഴ്സിനുമൊക്കെ കാരണമായി മാറുന്നത് എന്ന് പറയുമ്പോൾ ഈ ലോകത്തിൽ നമ്മുടെ സ്വാതന്ത്ര്യത്തെ തടയുന്ന രീതിയിൽ പൈശാചികത നമ്മെ മൂടി നിൽക്കുന്നു എന്ന ധാരണ പരക്കാനിടയാവും. യഥാർത്ഥത്തിൽ എന്താണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുകയാണ് വേണ്ടത്. പൈശാചിക ശക്തികളെ ഭയപ്പെടുക എന്നതിനർത്ഥം ക്രിസ്തുവിലുള്ള വിമോചനം നാം അംഗീകരിക്കുന്നില്ല എന്നാണ്. യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഈ ലോകത്ത് എന്തടയാളങ്ങളും എന്ത് വസ്തുക്കളും ചുറ്റുപാടുമുണ്ടായാലും അത് അയാളെ ബാധിക്കേണ്ട കാര്യമില്ല. ഇനി പൈശാചികതയെ വസ്തുക്കളിൽ പ്രവേശിക്കുമെന്ന ധാരണ തെറ്റായ ധാരണയാണ്. പൈശാചിക ആരാധകർ പോലും ഉപയോഗിക്കുന്ന അടയാളങ്ങൾ ചില ഓർമ്മപ്പെടുത്തലുകളും ചില പ്രഖ്യാപനങ്ങളുമാണ് നടത്തുന്നത്. തങ്ങൾ തിന്മയുടെ ഭാഗത്താണെന്ന് പ്രഖ്യാപിക്കാനാണ് അത്തരം വസ്തുക്കളിലൂടെ അവർ ശ്രമിക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും ഒരു വസ്തു പ്രത്യേകമായി ഒരു തിന്മയെ സംവഹിക്കുന്നതാണ് എന്ന് വന്നാൽ ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റാതെയാവും. കാരണം ഈ ലോകം വസ്തുക്കളുടെ ലോകം കൂടിയാണ്. ഇപ്പോൾ ലോകത്തുള്ള എല്ലാ വസ്തുക്കളിലും തിന്മ കാണാൻ തുടങ്ങുന്നു. എല്ലാ നിറങ്ങളെയും എല്ലാ അടയാളങ്ങളെയും തിന്മയായി പരിഗണിക്കാൻ തുടങ്ങുന്നു. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ജീവിതം ദുസ്സഹമായിട്ട് മാറും. വാസ്തവത്തിൽ ഇങ്ങനെ ഭയത്തിനടിമകളായിട്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്, സ്വാതന്ത്ര്യമുള്ളവരായിട്ടാണ്. യേശു നമ്മെ വിളിക്കുന്നത് സ്വാതന്ത്ര്യത്തിലേക്കാണ്. ക്രിസ്തുവിനെ ധരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാളുടെ ജീവിതം പുതുതായി മാറുകയാണ്. അയാൾ ലോകത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് വിമോചനം പ്രാപിക്കുകയാണ്. അങ്ങനെ ലോകത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് വിമോചനം പ്രാപിച്ച ഒരാളെ സംബന്ധിച്ച് ഈ ലോകത്തുള്ള ഒരു അടയാളങ്ങളോ ഒരു വസ്തുക്കളോ ഭരണം നടത്തുന്നൊരു അനുഭവം അയാൾക്കുണ്ടാവില്ല. ഈ സ്വാതന്ത്ര്യം പ്രഘോഷിക്കേണ്ടതിന് പകരം എല്ലാറ്റിലും പൈശാചിക തിന്മകളുണ്ട് എന്ന് പഠിപ്പിക്കുന്നവർ നിശ്ചയമായും നമ്മെ അന്ധകാരത്തിലേക്കാണ് നയിക്കുന്നത് എന്ന കാര്യം നാം തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ ഇത്തരം പ്രഘോഷണങ്ങൾ വിശ്വാസമല്ല പഠിപ്പിക്കുന്നത്.
2 കൊരിന്ത്യർ ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ 4-ാം തിരുവചനത്തിൽ ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്, ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ ഹൃദയങ്ങൾ അന്ധമാക്കിയിരിക്കുന്നു, അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. യേശുക്രിസ്തുവാണ് നാഥനും രക്ഷകനുമെന്ന ബോധ്യമുണ്ടായിരിക്കുകയും ജീവിതത്തെ നയിക്കുന്നവൻ അവനാണെന്ന് തിരിച്ചറിയുകയും നമുക്ക് ലഭിച്ച മാമുദീസയിൽ ഉറപ്പുള്ളവരായി നാം ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് ലോകത്ത് എന്ത് തിന്മകളെയും നേരിടാനുള്ള ശക്തി നമുക്ക് കരഗതമാവുക. നമ്മിലുള്ള ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് ജീവിക്കാനാണ് നാം ശ്രമിക്കേണ്ടത്, അതിനാണ് പഠിക്കേണ്ടത്, യേശുവിലാണ് ആശ്രയിക്കേണ്ടത്. പരമമായ സത്യത്തെ ലോകത്തിൽ പ്രഘോഷിക്കാനാണ് നാം വിളിക്കപ്പെട്ടതെന്ന ദൗത്യബോധത്തിൽ ജീവിതം നയിക്കുകയാണ് വേണ്ടത് എന്ന കാര്യം നാം മറന്നുകൂടാ. ഇത്തരമൊരു സംഭാഷണം ആവശ്യമായി വരുന്നത് തന്നെ അനേകർ സംശയിക്കുകയാണ് ജപമാലയെ സംബന്ധിച്ച്, വീട്ടിലെ വിശുദ്ധ വസ്തുക്കളെ സംബന്ധിച്ച്, വീട്ടിലുള്ള അലങ്കാരങ്ങളെ സംബന്ധിച്ചൊക്കെ സംശയിക്കുകയാണ്. തങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന തകർച്ചകൾ ഇവയൊക്കെ കൊണ്ടാണോ സംഭവിക്കുന്നത് എന്ന തെറ്റിദ്ധാരണ പരക്കുകയാണ്. ദുരന്തങ്ങളെപ്പോലും പലരും അടയാളപ്പെടുത്തുന്നത് വിനാശത്തിൻ്റെ അടയാളമായിട്ടാണ്, പാപത്തിൻ്റെ പരിണിത ഫലമായിട്ടാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ യഥാർത്ഥത്തിൽ മാനുഷിക ജീവിതത്തെ പരിമിതപ്പെടുത്തുന്ന ഒന്നായിട്ട് വിശ്വാസം മാറിത്തീരും. ഇത് യഥാർത്ഥത്തിൽ അന്ധവിശ്വാസമാണ്. പൈശാചിക ആരാധന ഉള്ളതാണ്, അത് ഇന്ന് ആരംഭിച്ചതല്ല, നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു ആരാധനയാണ് പൈശാചിക ആരാധന. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ് പ്രകടമായ അടയാളത്തോടെ ഒരു ജപമാല അങ്ങനെ രംഗത്ത് വരുന്നത്, പൈശാചിക ആരാധനയുടെ ഒരു ജപമാല. പൈശാചിക ജപമാലയെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് ജപമാല എന്താണ് എന്നൊരു സാമാന്യ ധാരണ നമുക്കുണ്ടാകണം. ജപമാല ഒരു വിശുദ്ധ വസ്തുവല്ല, അത് നമ്മൾ തിരിച്ചറിയണം. പലരും ജപമാല ആയുധമാണ്, ജപമാല പിശാചിനെതിരെ ഉള്ള ശക്തിയാണ് എന്നൊക്കെ പറയുമ്പോൾ ജപമാലയിലെ രഹസ്യങ്ങളാണ് ശക്തിയായിട്ട് വർത്തിക്കുക. യഥാർത്ഥത്തിൽ ജപമാല എന്നത് ഒരു ഭക്തവസ്തു മാത്രമാണ്. ഈ ഭക്തവസ്തു എപ്പോഴാണ് വിശുദ്ധമായി തീരുന്നത്? അത് വെഞ്ചരിക്കുന്നതിലൂടെയാണ്, ആശീർവാദത്തിലൂടെയാണ്. അങ്ങനെ സഭയുടെ ആശീർവാദത്തിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ടൊരു വസ്തുവായി തീരുമ്പോൾ അത് വിശുദ്ധ വസ്തുവായി തീരും. അതല്ലെങ്കിൽ ജപമാല ഒരു സാധാരണ മാലയാണ്. ആ മാലയ്ക്ക് അതിനപ്പുറം ശക്തി വിശേഷങ്ങളൊന്നുമില്ല. ഇനി വെഞ്ചരിച്ച ജപമാലയ്ക്കുള്ള ശക്തി എന്താണ്? വെഞ്ചരിച്ച ജപമാല ഒരു ഓർമ്മപ്പെടുത്തലാണ്. വിശുദ്ധ വസ്തു എപ്പോഴും നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഒരു വിശുദ്ധ വസ്തു നമ്മൾ കയ്യിലെടുത്തു എന്ന ബോധ്യം നമുക്കുണ്ടാവുകയും ആ ബോധ്യം നമ്മിലുള്ള മാമുദീസ ഉണർത്തുകയും ചെയ്യും. അങ്ങനെ മാമുദീസ ഉണരുന്നതിലൂടെ നാം വിശുദ്ധിയിൽ ജീവിക്കേണ്ടവരാണെന്ന ബോധ്യം, ക്രിസ്തുവിനെ അനുഗമിക്കാൻ വിളിക്കപ്പെട്ടു എന്ന ബോധ്യം, നമ്മിലുള്ള പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ഉറപ്പ് ഒക്കെ നമുക്ക് ലഭിക്കുകയും നമ്മുടെ മാമുദീസ ഉണരുകയും ചെയ്യുമ്പോൾ വിശ്വാസം നമുക്കൊരു ബലവത്തായ കാര്യമായിട്ട് മാറും. അതുകൊണ്ടാണ് ആശീർവദിക്കപ്പെട്ട ജപമാല സവിശേഷമായി നാം ഉപയോഗിക്കണം എന്ന് പറയുന്നത്. ഇനി പൈശാചിക ജപമാലകളുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്. അത് സാധാരണ ഈ 53 മണി ജപമുള്ള ജപമാലയല്ല.
അങ്ങനെ ഒരു ജപമാല സാത്താനിക ആരാധകർ ഉപയോഗിക്കുന്നില്ല. പൈശാചിക ആരാധകർ ഉപയോഗിക്കുന്നത് രണ്ട് തരം ജപമാലകളാണ്. അത് നമ്മൾ തിരിച്ചറിയണം. ഒന്ന് 13 മണിയുള്ളതും ഒന്ന് 108 മണികളുള്ളതും. 13 മണികളുള്ള ജപമാലയുടെ ഓരോ മുത്തും തലയോട്ടിയുടെ ആകൃതിയിലുള്ളതാണ്. അത് നിശ്ചിത അകലത്തിൽ കൂട്ടിക്കെട്ടിയ ഒരു 13 മണിയുടെ മാല അവർ ഉപയോഗിക്കും. അത് ഒരു തരത്തിൽ പൈശാചിക ജപമാലയാണ്. ഇനിയുള്ളത് 108 മണികളുള്ള ജപമാലയാണ്. ആ 108 മണികളുള്ള ജപമാലയുടെ മുത്തുകൾ തലയോട്ടിയുടെ ആകൃതിയിലുള്ളവയല്ല. ആ ജപമാലയുടെ ഏറ്റവും അറ്റത്ത് കുരിശ് തല കീഴായി കെട്ടിത്തൂക്കിയിരിക്കും. 3 നൂലുകളും കൂടിച്ചേരുന്ന ഭാഗത്ത് ഒരു നക്ഷത്ര വലയമാണ് അടയാളപ്പെടുത്തിയിരിക്കുക. 13 മണികളുള്ള ജപമാലയോ 108 മണികളുള്ള ഒരു മുത്തുമാലയോ അശുദ്ധ വസ്തുവാണെന്നോ പൈശാചിക ശക്തികൾ ആവഹിക്കപ്പെട്ട വസ്തുവാണെന്നോ തെറ്റിദ്ധരിക്കേണ്ടതില്ല. ആ ഒരു വസ്തു യാദൃശ്ചികവശാൽ നമ്മുടെ കയ്യിൽ വന്നപ്പോൾ ഒരു ഭയപ്പെടേണ്ടതില്ല. കാരണം അതിലൊരു കാര്യമില്ല, ആ മാലയ്ക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. അവർ തന്നെ അത് ഉപയോഗിക്കുന്നത് മാലയായിട്ടാണ്. ആ മാല ഉപയോഗിക്കുമ്പോൾ അവർക്ക് ഈ അടയാളങ്ങൾ അവരെ പൈശാചികതയോട് ആഭിമുഖ്യമുള്ളവരാക്കി മാറ്റിയേക്കാം. അവരുടെ ചിന്തയിലത് വരാം. ഇനി രണ്ടാമത്, അവർ അതിനുപയോഗിക്കുന്ന പ്രാർത്ഥനകളാണ് യഥാർത്ഥത്തിൽ അവർ ജപമാല എന്ന നിലയ്ക്ക്, പൈശാചിക ജപമാല എന്ന നിലയ്ക്ക് ഉപയോഗിക്കുന്നത്. അതിൽ സ്വർഗസ്ഥനായ പിതാവേ എന്നതിന് പകരം ക്രൈസ്തവ ജപമാലയെ അനുകരിച്ചുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയ്ക്ക് പകരം നരകപിതാവേ എന്നുള്ളൊരു ജപം അവർ അവിടെ ചെല്ലുന്നു. അതേപോലെ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയ്ക്ക് പകരം അഷ്തേരായോടുള്ള പ്രാർത്ഥന, പൈശാചിക ത്രിത്വസ്തുതി എന്നിവ ചേരുന്നതാണ് അവർ ഉപയോഗിക്കുന്ന ജപമാലയുടെ ക്രമം. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട അശ്ലീല പദങ്ങളും അശുദ്ധികളും ഒക്കെ കൂട്ടിയിണക്കി അവർ പറയുന്ന ഈ പ്രാർത്ഥന യഥാർത്ഥത്തിൽ തിന്മയോടുള്ള ഒരു ആരാധനയായിട്ട് അവർ അർപ്പിക്കുന്നതാണ്. വാസ്തവത്തിൽ ക്രൈസ്തവ ജപമാലയോട് അതിന് യാതൊരു വിധത്തിലും ഭാഗഭാഗിത്വമില്ല. അല്ലെങ്കിൽ ക്രൈസ്തവ ജപമാല അപ്രകാരം അവർക്ക് തെറ്റായിട്ട് ഉപയോഗിക്കാൻ സാധ്യമല്ല. അവരുപയോഗിക്കുന്ന ജപമാലകൾ തന്നെ വ്യത്യസ്തമാണ്, അതിലുപയോഗിക്കുന്ന പ്രാർത്ഥനകളും വ്യത്യസ്തമാണ്. ഈ ജപമാല പ്രാർത്ഥന എന്നത് അതിൻ്റെ കണ്ടന്റാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥനയായിട്ട് മാറുന്നത്, ഉപയോഗിക്കുന്ന മാലയല്ല. ഇപ്പം 108 മണികളുള്ള മാലകൾ രുദ്രാക്ഷമൊക്കെ ഉപയോഗിക്കുന്നവർ വേറെയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ജപമാല യഥാർത്ഥത്തിൽ 53 മണി ജപമുള്ളതാണ്. അതിൻ്റെ ലോക്കറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ ഉപയോഗിക്കുന്നതും കുരിശ് ഉപയോഗിക്കുന്നതും പലപ്പോഴും വ്യത്യസ്ത രീതിയിലാണ്. ഉദാഹരണമായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ നൂല് കെട്ടിയ മാലയാവുമ്പോൾ അതിന് ഈ 3 നൂലുകളും ചേരുന്ന ഭാഗത്ത് പ്രത്യേകമായി ലോക്കറ്റ് ഇല്ലാതെ തന്നെ ജപമാലകൾ ഉപയോഗിക്കാറുണ്ട്. ഇനി അതിൻ്റെ അറ്റത്ത് കുരിശെന്ന് പറയുമ്പോൾ സാധാരണ ഒരു കുരിശ് നമ്മൾ ഉപയോഗിക്കും. ആ കുരിശ് പലവിധത്തിലുള്ള കുരിശുകൾ ഉപയോഗിക്കാറുണ്ട്. വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്രൈസ്തവ ജപമാല എന്ന് പറയുന്നത് ഈ മുത്തുമാല മാത്രമല്ലെന്നും ഈ മുത്തുമാല വെഞ്ചരിക്കുമ്പോഴാണ്, ആശീർവദിക്കപ്പെടുമ്പോഴാണ് വിശുദ്ധ ജപമാലയായിട്ട് മാറുന്നതെന്നും തിരിച്ചറിയണം. അതുകൊണ്ട് ജപം അർപ്പിക്കുന്ന ഒരു രീതിയെ സഹായിക്കുന്നൊരു മാല മാത്രമാണ് ജപമാല. ജപമാല എന്ന ഈ വസ്തു ഏതെങ്കിലും തരത്തിൽ തിന്മയെ പടർത്താൻ ഉപകരണമായിട്ട് ഉപയോഗിക്കും എന്ന് പറയുന്നത് ഒരു തെറ്റിദ്ധാരണജനകമായ കാര്യം മാത്രമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ജപമാലയിൽ എന്ന പോലെ തന്നെ സന്തോഷം, ദുഃഖം, മഹിമ, പ്രകാശം എന്ന് നാല് രഹസ്യങ്ങൾ പൈശാചിക ആരാധകരും ഉപയോഗിക്കുന്നുണ്ട്. അവർ തെറ്റായ രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നത്, അല്ലെങ്കിൽ പിശാചിന് പ്രാമുഖ്യം കൊടുത്തുള്ള പ്രാർത്ഥനയൊക്കെയാണ് അവരിത് മാറ്റുന്നത് എന്ന് മാത്രമാണ് നാം മനസ്സിലാക്കേണ്ടത്. പൈശാചിക ജപമാലകളുണ്ട്. പൈശാചിക ജപമാലകൾ ഇതാണെന്ന് തിരിച്ചറിയണം. ഇത് തിരിച്ചറിയാത്തത് മൂലം പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് നാം ഉപയോഗിക്കുന്ന ജപമാല യഥാർത്ഥത്തിൽ ക്രൈസ്തവമാണോ പൈശാചികമാണോ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നു. അങ്ങനെ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നത് മൂലം നമ്മൾ ഉപയോഗിക്കുന്ന ജപമാലയിലൂടെ പിശാച് പ്രവർത്തിക്കുന്നു എന്ന തെറ്റിദ്ധാരണ ഉണ്ടാകുന്നു. നമ്മൾ ഉപയോഗിക്കുന്ന ക്രൈസ്തവ ജപമാലയിലൂടെയും ദൈവം പ്രവർത്തിക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ നമ്മുടെ പ്രാർത്ഥനയ്ക്കായിട്ട് അതിനെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ജപമാല ഒരു വസ്തു മാത്രമാണ്. ഇപ്പോൾ ജപമാല പൊട്ടിപ്പോകുമ്പോഴൊക്കെ ആളുകൾക്ക് ഭയമാണ്, ഇതെന്ത് ചെയ്യും, പൊട്ടിപ്പോയല്ലോ, മുത്തുപോയല്ലോ എന്നൊക്കെ ഭയമാണ്. അങ്ങനെ വന്നാൽ സാധാരണ രീതിയിൽ ഒന്നിലത് കത്തിച്ച് കളയുക, അല്ലെങ്കിൽ ആരും ചവിട്ടാത്തെടുത്ത് അത് കുഴിച്ചിടുകയാണ് സാധാരണ രീതിയിൽ ചെയ്യേണ്ടതെന്നാണ്. എല്ലാ വിശുദ്ധ വസ്തുക്കളെയും പോലെ അത് മറവ് ചെയ്യുകയാണ് വേണ്ടതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിനെ ഭയക്കേണ്ട കാര്യമില്ല. ചിലർക്ക് കുരിശൊടിഞ്ഞു പോയാൽ പേടിയാണ്, വഴി കിടന്നൊരു കുരിശ് കിട്ടിയാൽ പേടിയാണ്, അതിലൂടെ ദുഃഖം വരുമെന്നോ കുരിശിലൂടെ സഹനങ്ങൾ നമുക്ക് തേടി വരുന്നതിൻ്റെ അടയാളമാണെന്നോ ഒക്കെ തെറ്റിദ്ധരിക്കുന്നു. ഇത്തരം അന്ധവിശ്വാസങ്ങളിലൊന്നും പെട്ടുപോകരുത്. കൊന്ത തന്നെ നഷ്ടപ്പെടാം, കൊന്ത പൊട്ടിപ്പോകാം, അതൊന്നും പൈശാചികരുടെ പ്രവർത്തനം മൂലമല്ല. ഒരു കൊന്ത പൊട്ടിപ്പോകുമ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് എന്തോ കഷ്ടം വരാൻ പോകുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥനയെ തടസ്സമുണ്ടാക്കുന്നു, പിശാച് നമ്മളെ ആക്രമിക്കുന്നു. അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളിലേക്കും ഭയത്തിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. നമ്മൾ ഉപയോഗിക്കുന്നത് 53 മണി ജപമാണ്. ആ ജപമാല ഉപയോഗിക്കുന്നത് ഒരു വിശുദ്ധ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത് വെഞ്ചരിച്ചിട്ടാണ്. ഇനി അങ്ങനെ ജപമാല ധരിക്കുന്നത്, ജപമാലയുടെ ആ 3 നൂലുകൾ ചേരുന്ന ഭാഗത്ത് ലോക്കറ്റായിട്ട് കാശുരൂപം ഉപയോഗിക്കുമ്പോൾ അത് നമ്മൾ വെന്തിങ്ങ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട്, ഉത്തിരിയം ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് ഗണിക്കപ്പെടും. ഓരോ പ്രാവശ്യവും ജപമാല അർപ്പിച്ച ശേഷം ആ കുരിശിൽ ചുംബിക്കുമ്പോൾ ഒരു പേപ്പൽ ആശീർവാദമുണ്ട്. നമ്മളൊരു സമൂഹമായിട്ട് ജപമാല അർപ്പിക്കുമ്പോൾ ഒരാളുടെ കൈവശമെങ്കിലും ഒരു വിശുദ്ധീകരിക്കപ്പെട്ട, ആശീർവദിക്കപ്പെട്ട ജപമാല ഉണ്ടായിരിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ നമ്മൾ പറയും. അതൊക്കെ പറയുന്നത് നമ്മൾ ഈ വിശുദ്ധ ബോധ്യത്തിലേക്ക് എത്തിച്ചേരാനാണ്. ഒരിക്കലും അതിലൂടെ തിന്മ പ്രവർത്തിക്കുമെന്ന് നമ്മൾ ധരിക്കരുത്. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ജപമാലയിലൂടെയും എന്തെങ്കിലും ഒരു ശക്തി പ്രവഹിക്കുന്നില്ല, ആ ജപമാല അതിൽ തന്നെ ഒരു ശക്തി നമ്മിലേക്ക് ഒഴുക്കുന്നില്ല എന്നറിയണം. ആ ജപമാലയെ, ഈ വിശുദ്ധ വസ്തുവിനെ തിരിച്ചറിഞ്ഞ് നാം സ്വീകരിക്കുമ്പോൾ അത് സ്വീകരിക്കുന്ന നമ്മിലുള്ള മാമോദീസയുടെ അടയാളങ്ങൾ ഉണരുകയും നാം വിശുദ്ധരാണ് എന്നൊരു ബോധ്യത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുകയാണ് ചെയ്യുക. അതുകൊണ്ട് കാര്യം മനസ്സിലാക്കി ഉപയോഗിക്കണം. നമ്മൾ ഒരു ജപമാലയെയും ഭയപ്പെടേണ്ടതില്ല. ഇപ്പോൾ പൈശാചിക ജപമാലകളെ ഭയപ്പെടേണ്ടതില്ല. അതേപോലെ തന്നെ നമ്മൾ ധരിക്കുന്നതോ നമ്മൾ ഉപയോഗിക്കുന്നതോ ജപമാല പൈശാചികമാണോ നല്ലതാണോ എന്നതിനെ സംബന്ധിച്ച് തർക്കമോ അസ്വസ്ഥ ഉണ്ടാവേണ്ട കാര്യമില്ല. ഏതെങ്കിലും തരത്തിൽ ഒരു ജപമാല ഉപയോഗിക്കുമ്പോൾ അത് കുരിശിൽ പാമ്പിൻ്റെ അടയാളമുള്ളത്, തലയോട്ടിയുള്ളത്, അതൊക്കെ പൈശാചികതയുടെ അടയാളമാണെന്ന് പറയും. അങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇത്തരം പ്രചരണങ്ങൾ നടത്തരുത് പുരോഹിതരാണെങ്കിലും അൽമായരാണെങ്കിലും ശുശ്രൂഷ ചെയ്യുമ്പോൾ പടർത്തരുത് എന്ന് നാം മനസ്സിലാക്കണം. ഇനി നമുക്കങ്ങനെ സംശയമുണ്ട്, ഈ ജപമാല നല്ലതാണോന്ന് സംശയമുണ്ടെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, അതൊന്ന് ആശീർവദിക്കുക. ആശീർവദിച്ച ജപമാല വിശുദ്ധ വസ്തുവാണ്, ഭയക്കേണ്ടതില്ല. ഇനി ഈ അടയാളങ്ങൾ എങ്ങനെ വരുന്നു എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. ചില കൊന്തകളിൽ കുരിശും സർപ്പവും ഉള്ളതായിട്ട് കാണും. അപ്പോൾ ഈ സർപ്പത്തെ കാണിക്കുന്ന പിശാചിൻ്റെയാണ്, അത് പൈശാചിക ആരാധനയുടെ ഭാഗമാണ്, തെറ്റിദ്ധാരണ പടർത്തുന്നുണ്ട്. വാസ്തവത്തിൽ സഭയുടെ പ്രാരംഭകാലം മുതൽ ഈ സർപ്പവും കുരിശുമൊക്കെ അടയാളങ്ങളായി സഭ ഉപയോഗിക്കുന്നുണ്ട്. സഭയുടെ പ്രാരംഭഘട്ടം മുതൽ കുരിശും സർപ്പവും തമ്മിലുള്ള പ്രതീകാത്മകത സൂചിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അത് സഭാവിരുദ്ധമായൊരു കാര്യമായിട്ട് തെറ്റിദ്ധരിക്കരുത്. ക്രൂശിരൂപത്തിലുള്ള ഭക്തി പ്രചരിപ്പിച്ചത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായ ഹെലേന രാജ്ഞിയാണ്, നമുക്കറിയാം. കോൺസ്റ്റന്റൈൻ്റെ കാലത്ത് തന്നെ നാണയത്തിൽ ഈ സർപ്പത്തിൻ്റെ രൂപവും ചിത്രീകരിച്ചിരുന്നു. സർപ്പദംശനം പരിഹാരമില്ലാത്ത, ചികിത്സയില്ലാത്ത ഒരു ദുരന്തമായി കണക്കാക്കപ്പെട്ടിരുന്ന കാലത്ത് സർവനാശത്തിൻ്റെ അടയാളമായിരുന്നു സർപ്പം. പിന്നീട് നമ്മൾ കാണും സർപ്പം മനുഷ്യനെ വഞ്ചിക്കുന്നതായിട്ടും പാപത്തിന് പ്രേരിപ്പിക്കുന്നതായിട്ടും പ്രലോഭകനായിട്ടും കാണും. സർപ്പത്തിൻ്റെ മേലുള്ള ക്രിസ്തുവിൻ്റെ വിജയത്തിൻ്റെ അടയാളമായിട്ടാണ് സർപ്പത്തെ കുരിശിൻ്റെ ചുവട്ടിൽ ചിത്രീകരിക്കുന്ന രീതി ഉണ്ടായിരുന്നത്. ഒരു കുരിശും സർപ്പവും കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സർപ്പത്തിൻ്റെ മേൽ യേശു വിജയം നേടിയെന്ന കാര്യമാണ് അതിലൂടെ പ്രഘോഷിക്കപ്പെടുന്നത്. അതൊരു തെറ്റായ അടയാളമായിട്ടോ ഒരു സാത്താനിക അടയാളമായിട്ടോ തെറ്റിദ്ധരിക്കരുത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി അന്ത്യോക്യൻ പാരമ്പര്യത്തിൽ കുരിശും സർപ്പവും അടയാളമായിട്ട് വരുന്നുണ്ട്. അവരുടെ മെത്രാന്മാരുടെ അംശവടികളിൽ പോലും ഈ കുരിശും സർപ്പവും അടയാളമായിട്ടുണ്ട്. അത് ഈ സർപ്പത്തെ തോൽപ്പിച്ച് വിജയം നേടിയ യേശുവിനെ ചിത്രീകരിക്കുന്ന എന്നർത്ഥത്തിലാണ്. അതുകൊണ്ട് എവിടെയെങ്കിലും ജപമാലയിൽ കുരിശിൻ്റെ സ്ഥാനത്ത് ഒരു സർപ്പത്തിൻ്റെ അടയാളം കൂടി കണ്ടാൽ ഭയപ്പെടേണ്ടതില്ല. അത് പിശാചിനെ തോൽപ്പിച്ച് വിജയം വരിച്ച ക്രിസ്തുവിനെ കുരിശുമരണം വഴി അവനെ തോൽപ്പിച്ചു എന്നതിൻ്റെ അടയാളമായിട്ട് തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിയാനേ പാടുള്ളൂ, ഭയപ്പെടേണ്ടതില്ല. സർപ്പത്തിൻ്റെ അടയാളവും കുരിശുമായിട്ടൊരു ബന്ധമുണ്ട്. യോഹന്നാൻ 3:14 പറയുന്നത് പോലെ മരുഭൂമിയിൽ മോശ പിത്തള സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പോൾ യേശുവിൻ്റെ വിജയത്തിൻ്റെ മുന്നാസ്വാദനമായിട്ട് പിത്തള സർപ്പത്തെ നമുക്ക് കാണാൻ പറ്റും. ആ പിത്തള സർപ്പത്തെ നോക്കിയവരൊക്കെ ദംശനത്തിൽ നിന്ന് മോചനം നേടി. നാം ആകട്ടെ കുരിശിലേക്ക് നോക്കുമ്പോൾ പാപത്തിൻ്റെ ദംശനത്തിൽ നിന്ന് മോചനം നേടുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് ഈ കുരിശും സർപ്പവുമായുള്ള ബന്ധത്തെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നത് ശരിയല്ല. അതിനെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. സഭ അങ്ങനെ പഠിപ്പിക്കുന്നില്ല. സഭ ഉറപ്പായിട്ട് നമ്മോട് പറയുന്നത് ധൈര്യമായി ക്രിസ്തുവിനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റും. പിശാച് സർപ്പമാണെങ്കിൽ ആ സർപ്പത്തെ ജയിച്ച് യേശു കുരിശിൽ വിജയം വരിച്ചിട്ടുണ്ട് എന്നതിൻ്റെ അടയാളമാണ് പലപ്പോഴും കുരിശുകളിൽ കാണുന്ന സർപ്പത്തിൻ്റെ അടയാളം. അതുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടേണ്ടതില്ല എന്നാണ് സഭ നമ്മോട് പറയുന്നത്. പഴയ നിയമത്തിൽ സർപ്പം പൈശാചിക അടയാളമായിട്ട് വരുന്നുണ്ട്. എന്നാൽ പുതിയ നിയമത്തിൽ യേശു തന്നെ സർപ്പത്തെ പോലെ വിവേകികളായിരിക്കാൻ നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ സർപ്പത്തെ നമ്മൾ പഴയകാലത്ത് മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കുമ്പോഴാണ് ഈ ഭയം ഉണ്ടാകുക. നമുക്കൊക്കെ പാമ്പിനെ കാണുമ്പോൾ തന്നെ പേടിയാണ്, തിന്മ എന്തോ വരുന്നു എന്നാണ് നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്. പാമ്പ് അപകടകാരിയായ ഒരു ജീവിയാണ്. അതിന് ദംശനമേറ്റാൽ വിഷമേൽക്കുമെന്നതുകൊണ്ട് അത് നമ്മുടെ ജീവന് അപകടകാരിയായൊരു കാര്യമാണ്. പക്ഷേ ഈ പാമ്പും പഴയ നിയമത്തിൽ പറയുന്ന സർപ്പവും തമ്മിൽ ബന്ധമൊന്നുമില്ല. ആ സർപ്പം യഥാർത്ഥത്തിൽ പിശാച് എത്രത്തോളം വിനാശകാരിയാണ്, നമ്മളെ അതെങ്ങനെ സർവനാശത്തിലേക്ക് നയിക്കുമെന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെ പറഞ്ഞ ആ പഴയ സർപ്പത്തെ യേശു കുരിശിൽ തോൽപ്പിച്ചിട്ടുണ്ട്, മരണത്തെ ജയിച്ചിട്ടുണ്ട്, പിശാചിനെ തോൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭയത്തിന് നമ്മൾ അടിമകളായിരിക്കേണ്ടതില്ല. നമ്മൾ നിഷ്കളങ്ക സ്നേഹത്തിൽ വ്യാപരിക്കുകയാണ് വേണ്ടത്. നമ്മൾ പിശാചിനെ ഭയപ്പെടുകയല്ല വേണ്ടത്. ഇനി ജപമാലയിലെ കുരിശുകളിലെ യേശുവിൻ്റെ ശിരസ് ഇടത്തോട്ടോ വലത്തോട്ടോ എന്നതിനെ സംബന്ധിച്ച് തർക്കമുണ്ട്. സാധാരണ രീതിയിൽ മരത്തിൽ തൂക്കപ്പെട്ട തല താഴേക്കാണ് തൂങ്ങുക. അത് വിവിധ പാരമ്പര്യങ്ങളുണ്ട്. അപ്പോൾ ഈ പാരമ്പര്യങ്ങളും ചിത്രീകരണങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് ഒരു ജപമാല നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ, സൗജന്യമായിട്ട് ആര് തന്നതാണെങ്കിലും നിങ്ങൾ വിലയ്ക്ക് വാങ്ങിയതാണെങ്കിലും, നിങ്ങൾ ആ ജപമാല ആശീർവദിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആശീർവദിക്കുന്നതിൻ്റെ അർത്ഥം ഇതാണ്, അതിൽ അപകടമുണ്ടെന്ന് പേടിച്ചിട്ട് ആശീർവദിക്കാനല്ല. യഥാർത്ഥത്തിൽ ആശീർവദിക്കപ്പെട്ട ജപമാല നമ്മുടെ കയ്യിൽ വരുമ്പോൾ നമ്മൾ ആ ജപമാല കയ്യിലെടുക്കുമ്പോൾ ഈ ആശീർവാദത്തെ ഓർക്കുന്നു, വിശുദ്ധ വസ്തുവാണെന്ന് ഓർക്കുന്നു. അപ്പോൾ നമ്മുടെ മാമോദീസ ഉണരുന്നു. അങ്ങനെ നമ്മൾ വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണെന്ന് ബോധ്യം വരും. അത് നമ്മുടെ പ്രാർത്ഥനയെ സഹായിക്കുമെന്ന് മാത്രമല്ല, ജീവിതത്തെ മുഴുവനും സമഗ്രമായി സഹായിക്കുന്നൊരു കാര്യമാണ്. ദൈവം നമ്മിലെന്ന ബോധ്യമാണ് ആശീർവാദം നമുക്ക് നൽകുന്നത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ദൈവം നമ്മളിൽ വസിക്കുന്നെന്ന ബോധ്യത്തോടെയാണ് നാം ജീവിക്കുന്നതെങ്കിൽ നമുക്ക് തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കാൻ പറ്റും. ഇനി അടുത്ത് കേട്ടൊരു പ്രഘോഷണത്തിൽ കേൾക്കാനിടയായി ഒരു പുരോഹിതനുണ്ടായ അനുഭവത്തെ സംബന്ധിച്ചാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു കുട്ടി ഉറക്കത്തിൽ ദുസ്വപ്നം കാണുന്നു. ദുസ്വപ്നം കാണുന്ന കുട്ടി അടുത്ത ദിവസം ധ്യാനം കൂടി വന്ന കുട്ടിയാണ്. അങ്ങനെ ധ്യാനം കൂടി വന്ന കുട്ടി ഭയപ്പെട്ട് കരയുന്നു. അങ്ങനെ ആ കുട്ടിയുടെ കഴുത്തിലുള്ള ജപമാല നോക്കി ആ ജപമാലയിൽ ഇങ്ങനെയുള്ള അടയാളങ്ങൾ കണ്ടു. അതുകൊണ്ട് ആ ജപമാല മാറ്റിയിട്ട് വേറൊരു ജപമാല ആശീർവദിച്ചിട്ട് കൊടുത്തു. അപ്പോൾ കുട്ടി സുഖമായിട്ട് ഉറങ്ങിയെന്നാണ്. യഥാർത്ഥത്തിൽ ആ കുട്ടി എന്തെങ്കിലും കേട്ട അബദ്ധ പ്രബോധനത്തിൻ്റെ ഭയമാകാം, അഥവാ ആ കുട്ടി സ്വാഭാവികമായി ഭയന്ന് ഉറക്കത്തിൽ കരയുന്നതാകാം. പല കാരണങ്ങൾ കൊണ്ട് ഉറക്കത്തിൽ ഭയപ്പെടാനിടയുണ്ട്. അതും നമ്മൾ മനസ്സിലാക്കണം. പൈശാചിക തിന്മകളുടെ പ്രവർത്തനമാണ് എല്ലാ സ്വപ്നങ്ങൾക്കകത്തും പ്രവർത്തിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കരുത്. സാധാരണ ക്ഷീണമുള്ള സമയത്ത് നമ്മൾ എടുത്തുയർത്തിയിട്ട് താഴേക്കിടുന്ന പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകും. അതേപോലെ നമുക്ക് ഒരു അരക്ഷിത ബോധമുണ്ടെങ്കിൽ, നമ്മൾ സുരക്ഷിതരല്ല എന്നൊരു ബോധമുണ്ടെങ്കിൽ, നമ്മുടെ ഉപബോധ മനസ്സിൽ നിന്നും ഉണ്ടാകുന്ന ചിന്തകൾ സ്വപ്നമായിട്ട് വരുമ്പോൾ നമ്മളെ ഭയപ്പെടുന്നതിൻ്റെ രംഗങ്ങളിൽ കൊണ്ടുപോകുന്നതായിട്ട് തോന്നാം. ചിലർ നൂൽപ്പാലത്തെ കൂടി നടക്കുന്നത് പോലെയോ ആന ഓടിച്ചിടുന്നത് പോലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മുറിയിൽ അടച്ചിട്ട് വാതിലില്ലാത്ത പോലെയോ ഒക്കെയുള്ള അനുഭവങ്ങളുണ്ടാകാം. ഇത്തരം അനുഭവങ്ങളൊക്കെ നമ്മുടെ മനസ്സിനകത്ത് അടിഞ്ഞുകൂടിയിട്ടുള്ള ഭയത്തിൻ്റെയും അരക്ഷിത ബോധത്തിൻ്റെയൊക്കെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. അവയൊക്കെ പിശാചിൻ്റെ പ്രവർത്തനമായിട്ട് തെറ്റിദ്ധരിക്കരുത്. ആ കുട്ടി ആശീർവദിച്ച് കൊണ്ടിട്ടപ്പോൾ ആ കുട്ടിക്ക് ആ ഒരു ബോധ്യം വന്നിട്ടുണ്ട്, ആശീർവാദം ഉണർന്നിട്ടുണ്ട്. ആ കുട്ടിക്ക് ആ കുട്ടിയുടെ മാമോദീസയെക്കുറിച്ച് ബോധ്യമുണ്ടാകും. അങ്ങനെ ഒരു ഉണർച്ച ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് സുരക്ഷിത ബോധം ഉണ്ടാകുക. ദൈവം നമ്മുടെ അകമയെന്ന ബോധമാണ് യഥാർത്ഥത്തിൽ സുരക്ഷിതത്വം നൽകേണ്ടത്. ഞാൻ കേട്ട പ്രഘോഷണത്തിൽ പലതരം വസ്തുക്കളെക്കുറിച്ചും പറയുന്നുണ്ട്. നിങ്ങൾ ഉപയോഗിക്കുന്ന ലോക്കറ്റുകൾ, അതുപോലെ വീട്ടിൽ ഉപയോഗിക്കുന്ന ചിത്രങ്ങൾ, ആഭരണങ്ങൾ, ഷൂസുകൾ, അവയിലൂടെയൊക്കെ ഇങ്ങനെ അപകടം പതിയിരിക്കുന്നു. അവയിലൂടെയൊക്കെ തിന്മ കടന്നു വരുന്നു. ആ തിന്മയാണ് ഡിവോഴ്സിന് കാരണമാകുന്നത്, ഗർഭചിത്രത്തിന് കാരണമാകുന്നത്, അതാണ് സാമ്പത്തിക തകർച്ച ഉണ്ടാക്കുന്നത്, രോഗങ്ങളുണ്ടാക്കുന്നത്. ഇങ്ങനെ നിരവധിയായ അബദ്ധ പ്രബോധനങ്ങൾ നമ്മൾ കേൾക്കുകയാണ്. വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് നമുക്ക് പറ്റിയിട്ടുള്ള കുറവെന്ന് നമ്മൾ ചിന്തിക്കണം.
യേശു നമ്മുടെ അകമേ വസിക്കുന്നുവെന്നും അവൻ കുരിശുമരണം വഴി നമ്മെ വിമോചിപ്പിച്ചിട്ടുണ്ടെന്നും അവനാണ് നമ്മുടെ രാജാവെന്നുള്ള ബോധ്യം നഷ്ടപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഭയാശങ്കകൾക്ക് നാം വിധേയപ്പെടുക. സ്വാഭാവികമായി മനുഷ്യന് ഭയമുള്ള ആളാണ്. ഭയം എങ്ങനെയാണ്? അവൻ്റെ ഇൻബോൺ നേച്ചറാണ്. ജനിക്കുമ്പോൾ മുതൽ ഭയമുണ്ട്. അമ്മയ്ക്ക് ഭയമുണ്ടായിരുന്നു, അപ്പന് ഭയമുണ്ടായിരുന്നു. കുട്ടിയുടെ ആന്തരിക മനസ്സിൽ ഭയത്തിൻ്റെ നൂറ് നൂറ് അടയാളങ്ങളുണ്ടാകും. അപ്പോൾ അമ്മ ഭയപ്പെട്ട രംഗങ്ങളെയും അതേപോലെ അപ്പൻ ഭയപ്പെട്ട രംഗങ്ങളെയൊക്കെ കുട്ടി ഭയപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ മാത്രമല്ല, ബാല്യകാലം മുതൽ നമ്മെ പേടിപ്പിച്ചാണല്ലോ വളർത്തുന്നത്. ഇരുട്ടിനെ ഭയപ്പെടുത്തിയും രണ്ട് കണ്ണുള്ളവൻ വരുമെന്നും അഞ്ച് കണ്ണം വരുമെന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തിയിട്ടാണ് കുട്ടിയെ പലപ്പോഴും അമ്മ തൻ്റെ ചൊൽപ്പടിക്ക് നിർത്തുന്നത്. അതുകൊണ്ട് ബാല്യകാലം മുതൽ കേട്ടുവന്ന ഏകദേശം 3 വയസ്സ് വരെയെങ്കിലും കേട്ടുവരുന്ന കാര്യങ്ങളിൽ അമ്മ അനുഭവിക്കുന്ന ഭയങ്ങൾ, അമ്മയ്ക്കുള്ള ഭയങ്ങളൊക്കെ കുട്ടിയിലേക്ക് പടരാൻ സാധ്യതയുണ്ട്. ഇത് മനസ്സിൻ്റെ പ്രവർത്തനം മാത്രമാണ്. പൈശാചിക തിന്മകൾ നമ്മെ കീഴ്പ്പെടുത്തുമെന്ന ഒരു അബദ്ധധാരണ പ്രഘോഷിക്കപ്പെടുന്നതിലൂടെ സംഭവിക്കുന്നൊരു വിപത്ത് എന്താണെന്ന് വെച്ചാൽ ഉള്ള ഈ ഭയം നാലിരട്ടിയായിട്ട് വർദ്ധിക്കും. അങ്ങനെ വർദ്ധിക്കുന്നതിലൂടെ നമുക്ക് സ്വാതന്ത്ര്യബോധം നഷ്ടപ്പെടും. നിങ്ങൾ ആലോചിച്ച് നോക്കണം, യേശുക്രിസ്തു കുരിശിൽ മരിച്ചു, പിശാചിനെ തോൽപ്പിച്ചു. നമ്മുടെ വിശ്വാസമാണത്. ആ വിശ്വാസത്തിന് നമ്മളെതിരായി പോകുന്നപ്പോഴാണ് ഈ പിശാച് ഇപ്പോഴും പ്രവർത്തിക്കുന്നു, അവൻ എൻ്റെ മേലെ ആധിപത്യം ഉണ്ടെന്ന് പറയുമ്പോഴാണ്. അപ്പോൾ അറിയാതെ തന്നെ ഇത്തരമൊരു പ്രഘോഷണത്തിൽ പോകുമ്പോൾ സംഭവിക്കുന്ന പിഴവെന്താണ്? എൻ്റെ മേൽ പിശാചിന് ഇപ്പോഴും അധികാരമുണ്ട് എന്ന് ഞാൻ ഹൃദയത്തിൽ വിശ്വസിച്ചാൽ, ഭയപ്പെട്ടാൽ ഞാൻ യേശുവിൻ്റെ കുരിശുമരണത്തെ നിഷേധിക്കുന്ന ആളായിട്ട് മാറും. അതൊരു പൈശാചിക തിന്മയിലേക്ക് നമ്മെ നയിക്കുന്ന കാര്യമാണ്. ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ചിത്രത്തിൽ നിന്ന് തിന്മ കടന്നു വരുമെന്ന് വന്നാൽ നിശ്ചയമായിട്ടും നമ്മളതിനെ ഭയക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മളങ്ങനെ ഭയന്ന് അതൊക്കെ ഒഴിവാക്കി ജീവിക്കുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ നമ്മളിതൊക്കെ ഒഴിവാക്കി യേശുവിനോട് സ്നേഹം പ്രഖ്യാപിച്ചവരാണെന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ക്രിസ്തുവിനോടുള്ള ഭക്തിയിലും വിശ്വാസത്തിലും ഒരു വീഴ്ചയാണ് നമുക്കുണ്ടാകുന്നത്. കാരണം അവൻ കുരിശിൽ മരിച്ച് ഭൂമിയെ വിശുദ്ധീകരിച്ചിട്ടുണ്ടെന്നും സകല വസ്തുക്കളെയും വിശുദ്ധീകരിച്ചിട്ടുണ്ടെന്നും പൈശാചിക തിന്മകളെ തോൽപ്പിച്ചിട്ടുണ്ടെന്നും ലോകത്തിൻ്റെ അധികാരിയായ പിശാച് തോൽപ്പിക്കപ്പെട്ടുവെന്നും ഇനി അവന് നമ്മുടെ മേൽ അധികാരമില്ലെന്നും ഹൃദയത്തിൽ ഉറച്ചും പ്രഘോഷിച്ചും ജീവിക്കേണ്ടവരാണ് നമ്മൾ. നമ്മൾ ആ ദൗത്യത്തിൽ നിന്ന് വീണു പോകുന്നു. നമ്മളറിയാതെ പിശാചിനെ ഭയപ്പെടാൻ തുടങ്ങുന്നു. അപ്പം ചിലരൊക്കെ ഇങ്ങനെ വസ്തുക്കൾ മാറ്റിക്കഴിയുമ്പോൾ ഒരു സ്വാതന്ത്ര്യമുള്ളതായിട്ടൊക്കെ അവർക്ക് അനുഭവപ്പെട്ടേക്കാം. താൽക്കാലികമായി ഉണ്ടാകുന്നൊരു കാര്യമാണ്. മാത്രമല്ല, അപ്പോഴും അവരെങ്ങനെ വിശ്വസിക്കുന്നത്? ഈ വസ്തു നമ്മെ ശല്യം ചെയ്തിരുന്നു, അല്ലെങ്കിൽ ഈ വസ്തുവിലൂടെ ഒരു പിശാച് കടന്നു വന്നിരുന്നു എന്ന് പറയുമ്പോൾ പിശാച് ഇപ്പോഴും പ്രവർത്തിക്കുന്നവനാണ്, അവൻ സർവശക്തനാണ് എന്ന കാര്യമാണ് നമ്മൾ ഏറ്റുപറയുന്നത്. പൈശാചിക ആരാധകരെക്കാൾ ഒരു പക്ഷേ പിശാചിനെ പ്രമാണിത്വം കൊടുക്കുന്നത് പലപ്പോഴും നമ്മളായി മാറിത്തീരും. അതുകൊണ്ട് തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി പൈശാചിക ആരാധകരെയും പൈശാചിക ആരാധനകളെയും സംബന്ധിച്ച് നാം മനസ്സിലാക്കേണ്ടത് എതിർ ക്രിസ്തുവാണ്. നിഷ്കളങ്ക സ്നേഹത്തിനെതിരായി എവിടെ പോകുന്നു അവിടെയൊക്കെ എതിർ ക്രിസ്തുവിൻ്റെ മനോഭാവം ഉണ്ടാവും. ഉപവിക്കെതിരായിട്ട് പോകുമ്പോൾ, സഹോദര സ്നേഹത്തിനെതിരായിട്ട് പോകുമ്പോൾ, മറ്റുള്ളവരിലൊക്കെ തിന്മ കാണാൻ തുടങ്ങുമ്പോൾ, എല്ലാ വസ്തുക്കളും തിന്മ കാണാൻ തുടങ്ങുമ്പോൾ അപ്പോഴൊക്കെ നമ്മൾ പിശാചിൻ്റെ പ്രമാണിത്വത്തെ അംഗീകരിക്കുകയാണ്, ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തെ നിഷേധിക്കുകയാണ് ചെയ്യുക. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വസ്തുക്കളെ സംബന്ധിച്ച് തെറ്റിദ്ധാരണ മാറാനും പ്രത്യേകിച്ച് ഈ സാത്താനിക കൊന്തകൾ എന്ന ഒരു പ്രയോഗവും ഒരു പ്രചാരണവും നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. സാത്താനികമായൊരു കൊന്ത എന്ന് പറയുന്നത് ഈ 13 മണിയുടെയും 108 മണിയുടെയും കൊന്തകളാണ്. ആ കൊന്തയ്ക്ക് ക്രൈസ്തവർ ഉപയോഗിക്കുന്ന ജപമാലയുമായി യാതൊരു ബന്ധവുമില്ല.
നമ്മൾ ഉപയോഗിക്കുന്ന ജപമാലകളിൽ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള അടയാളങ്ങൾ കാണുമ്പോൾ ഭയപ്പെടേണ്ടതില്ല. അവയിലൂടെ ഒന്നും തിന്മ പ്രവേശിക്കില്ല. അവ നിങ്ങൾക്കങ്ങനെ ഭയം ഉണ്ടെങ്കിൽ ചെയ്യാവുന്നൊരു കാര്യം ഇതാണ്, അവ ആശീർവദിച്ചിട്ട് ഉപയോഗിക്കുക. ഇനി അത് മാത്രമല്ല, ജപമാല ഉപയോഗിക്കുമ്പോൾ ആശീർവദിച്ചിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത് നമ്മൾ ജപമാലയുടെ ക്രിസ്തു രഹസ്യങ്ങളെ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. യേശുക്രിസ്തുവിൻ്റെ ജനനം, കുരിശുമരണം, പീഡാനുഭവം, ഉത്ഥാനം, മഹിമ, പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ, ഇവയൊക്കെ ധ്യാനിക്കുമ്പോൾ ക്രിസ്തുവിനെ സമ്പൂർണ്ണമായി നമ്മുടെ ജീവിതത്തിൻ്റെ നാഥനായിട്ട് നമ്മൾ അംഗീകരിക്കുകയും ആ രഹസ്യങ്ങളിലേക്ക് നമ്മൾ ചേർത്ത് വയ്ക്കുകയാണ് ചെയ്യുക. അപ്രകാരം ധ്യാനിക്കുമ്പോൾ ആ ജപമാല അർപ്പണങ്ങൾ രക്ഷാകരമായ ബോധത്തിലേക്ക് നമ്മെ നയിക്കും. ഈ രക്ഷാകരമായ ബോധത്തിലേക്ക് നിരന്തരമായി എത്തിച്ചേരാൻ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കപ്പെടാൻ ഇടയാകുന്ന ഒന്നാണ് ജപമാല പ്രാർത്ഥന. അതുവഴി നമുക്ക് സ്വാതന്ത്ര്യാനുഭവമാണ് ഉണ്ടാകേണ്ടത്. അതും ഭയപ്പെടുത്തുന്നതായി മാറിയാൽ അത് നമ്മെ വിനാശത്തിലേക്ക് നയിക്കൂ. അതുകൊണ്ട് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കി ക്രിസ്തുവിലുള്ള വിശ്വാസത്തോടെ ഉറച്ച് നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയണം. പൈശാചിക തിന്മകളെ നാം മനസ്സിലാക്കേണ്ടത് അവ പ്രലോഭകരാണ്. പ്രലോഭനങ്ങളെല്ലാം ക്രിസ്തുവിനെ നിഷേധിക്കാനുള്ള പ്രേരണയാണ്. യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതിന് പകരം ലോകത്തെ സ്വീകരിക്കാനും വസ്തുക്കളെ സ്വീകരിക്കാനും എല്ലാറ്റിനെയും ഭയപ്പെടാനും ഒക്കെ പഠിപ്പിക്കുന്നത് പൈശാചികതയുടെ ഭാവങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് പൈശാചികമായ ഇത്തരം അബദ്ധങ്ങളിൽ നമ്മൾ പെട്ടുപോകരുത്. ക്രിസ്തുവിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാൻ പറ്റണം. നിങ്ങൾ ഓരോരുത്തരും വിശ്വാസത്തിൽ ഉറച്ചും ക്രിസ്തുവിനെ നാഥനും രക്ഷകനുമായി ഹൃദയത്തിൽ പൂജിച്ചും ധൈര്യത്തോടെ ജീവിതത്തിൽ മുന്നേറാൻ കഴിയണം. ഏത് സാഹചര്യത്തെയും ഏത് തകർച്ചയെയും ഏത് രോഗങ്ങളെയും ജയിക്കാൻ ക്രിസ്തു നമ്മോടൊപ്പമുണ്ട്, നമ്മിൽ വസിക്കുന്നുണ്ട്, നമ്മിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതം വഴി ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുകയാണ് ക്രൈസ്തവ ധർമ്മം. നമ്മുടെ ജീവിതം നിഷ്കളങ്ക സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അനുകമ്പയുടേതും ഒക്കെ ആയിട്ട് മാറുമ്പോൾ ദൈവസ്നേഹം നമുക്ക് അനുഭവം. ജീവിത വഴിയിൽ മുഴുവനും ദൈവസ്നേഹാനുഭവത്തിലായിരിക്കാനും ക്രിസ്തുവിനെ അങ്ങനെ ലോകത്തിന് പ്രകാശമായി വെളിപ്പെടുത്താനും വിളിക്കപ്പെട്ടവരാണെന്ന ബോധ്യത്തോടെ മുന്നേറാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിരന്തരം നമ്മെ സഹായിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.